നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി യു എ ഇയിൽ വ്യാപകമായ രീതിയിൽ മഴ പെയ്യുകയുണ്ടായി. പ്രളയം മൂലം നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു മഴ ഉണ്ടായതെന്ന് റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്ന സാഹചര്യത്തിൽ വീണ്ടും ഇതാ മഴ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസം ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പെയ്ത കനത്ത മഴയുടെയും ചില പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അവശ്യ വിഭാഗങ്ങളിൽപ്പെടാത്ത ജീവനക്കാർക്ക് വീടുകളിലിരുന്ന് ജോലി ചെയ്യാനുള്ള അനുമതിയും അധികൃതർ നേരത്തെ നൽകുകയുണ്ടായി. എന്നാൽ ഇത്തരത്തിൽ കനത്ത മഴ പെയ്യുമ്പോഴെല്ലാം ഭരണകൂടം നടത്തുന്ന ക്ലൗഡ് സീഡിങ്ങിനെ തുടർന്നാണ് മരുഭൂമിയിൽ മഴ പെയ്യുന്നതെന്നാണ് പൊതുജനം വിശ്വസിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി മഴ വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന അക്കാദമിക് വിദഗ്ധർ പോലും പറയുന്നത് ക്ലൗഡ് സീഡിംഗ് വഴി എങ്ങനെ മഴ പെയ്യിക്കാമെന്ന് തങ്ങൾക്കിപ്പോഴും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല എന്നതാണ്. ഇങ്ങനെ മഴ കിട്ടാൻ സാധ്യതയുള്ള മേഘങ്ങൾ കണ്ടെത്തി ക്ലൗഡ് സീഡിംഗ് നടത്തിയാണ് മഴ പെയ്യിക്കുന്നത്. ക്ലൗഡ് സീഡിംഗ് വളരെ സങ്കീർണമായ ഒരു പ്രവർത്തനമാണ്. അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ വളരെയധികം ശാസ്ത്രീയമായ അന്വേഷണം ആവശ്യമാണ്. യു എ ഇയിലെ ക്ലൗഡ് സീഡിനെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ചൈനയിലെ Huaxin Chuangxi science and technology ഗ്രൂപ്പിലെ ചീഫ് സയന്റിസ്റ്റ് ലുലിൻ സു പറഞ്ഞു. മേഘങ്ങളിൽ വിതറാനുള്ള രാസഘടകങ്ങളിൽ മാറ്റം വരുത്തി മഴ ലഭ്യത വർദ്ധിപ്പിക്കാൻ സാധിക്കുമെങ്കിലും അത് അത്ര എളുപ്പത്തിൽ സാധ്യമാവുന്ന കാര്യമല്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ ലബോറട്ടറിയിലും മോഡലുകളിലും പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ കിട്ടുന്ന ആ അറിവ് പ്രവർത്തനത്തിലേക്ക് വിവർത്തനം ചെയ്യാനും യു എ ഇയുടെ ക്ലൗഡ് സീഡിങ്ങിനെ സഹായിക്കാനും കഴിയും എന്നും ലുലിൻ സു വ്യക്തമാക്കുന്നു. രാജ്യത്ത് നൂറിലേറെ മീറ്റിയോറളജിക്കൽ സ്റ്റേഷനുകൾ, നൂതന റഡാർ ശൃംഖലകൾ, ക്ലൗഡ് സീഡിങ്ങിനുള്ള വിമാനങ്ങൾ, ഡ്രോണുകൾ, രാസഘടകങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറി എന്നിവയുണ്ട്. മേഘങ്ങളെല്ലാം ഒരുപോലെയല്ല എന്നതാണ് ക്ലൗഡ് സീഡിങ്ങിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. പർവ്വതങ്ങൾക്ക് മുകളിൽ രൂപം കൊള്ളുന്ന മേഘങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് മേഘങ്ങൾ രാസപദാർത്ഥങ്ങൾ വിതറുമ്പോൾ ഇവ വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിക്കുക. ക്ലൗഡ് സീഡിങ്ങിന് സാധാരണ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം സിൽവർ അയോഡൈഡ്, ഡ്രൈ ഐസ്, മരവിപ്പിച്ച കാർബൺ ഡയോക്സൈഡ് എന്നിവയാണ്. ഇത്തരത്തിൽ പൂജ്യം ഡിഗ്രിയേക്കാൾ താഴെ തണുപ്പിച്ച വസ്തുക്കൾ മേഘത്തിലേക്ക് വിതറുകയാണ് ചെയ്യുക. കൂടുതൽ രാസവസ്തുക്കൾ മേഘങ്ങളിലേക്ക് വിതറിയാൽ കൂടുതൽ മഴ പെയ്യണമെന്നില്ല. യു എ ഇയിൽ പ്രത്യേകിച്ച് സങ്കീർണമായ മേഘങ്ങളുണ്ടെന്നാണ് ലുലിൻ പറയുന്നത്. യു എ ഇ മേഘങ്ങളുടെ കാര്യം പ്രവചിക്കുന്നത് ഏറെ ദുഷ്കരമാണ്. മേഘം ഒരു പർവ്വതത്തോട് ചേർന്ന് രൂപപ്പെട്ടാൽ അവ നിശ്ചലമാണ്. നിങ്ങൾക്കവയെ കൂടുതൽ ശ്രദ്ധയോടെ നിരീക്ഷിക്കാൻ കഴിയും. എന്നാൽ യു എ ഇയിലെ ചലിക്കുന്ന മേഘം അത് വളരെ സങ്കീർണമാണ്. കടല്, ഉപ്പ്, എയറോസോൾ, പൊടി എന്നിവയും ഇവിടെ ധാരാളമുണ്ട്. മേഘങ്ങൾ രൂപപ്പെടുന്നതും വികസിക്കുന്നതും അത്ര വ്യക്തമല്ലാത്ത വിധത്തിൽ ഇവയെ ബാധിക്കുന്നു. ഇത്തരം സങ്കീർണതകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ കൂടുതൽ പരിശ്രമം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.